നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ചട്നി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ചട്ടിയിലേക്ക്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കപ്പല, നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള കപ്പലമുളക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളക് അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തതിന് ശേഷം അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി നന്നായിട്ട് ഇത് രണ്ടും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ചെറിയ തീയിൽ വെച്ചതിന് ശേഷം നന്നായി ഫ്രൈ ചെയ്ത് വരുമ്പോൾ അതും കൂടി ഒന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. തക്കാളി നന്നായിട്ട് ഫ്രൈ ചെയ്ത് അതിൻ്റെ തോലൊന്ന് എടുത്ത് കളയണം. അതുപോലെ തോലൊന്ന് ഇളകി പോകുന്നവരെ ഫ്രൈ ചെയ്തതിന് ശേഷം തോലൊന്ന് മാറ്റുക. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ ഇതുണ്ടോ ഇതുപോലെ തോലിളകി പോകണം കേട്ടോ. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ എടുത്ത് വെച്ചിരിക്കുന്ന മുളകെല്ലാം കൂടി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന മുളകും അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര പീസ് സവോളയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കൈകൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കുക. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ ചട്നി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഞങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഞങ്ങളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.